നിങ്ങളൊരു പാട്ട് പാടാൻ താല്പര്യമുള്ള ആളാണോ? എന്നാൽ നിങ്ങൾക്ക് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലൊക്കെ പോയി പാടാൻ പേടിയുണ്ടോ? നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പാട്ട് പാടിയാൽ സ്റ്റുഡിയോ ക്വാളിറ്റി നമ്മളാക്കി തരും. അപ്പോൾ ഞാൻ SAAM Shameer, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ മൊബൈലിൽ പാടിയിട്ടുള്ള ഒരു പാട്ട് സ്റ്റുഡിയോ ക്വാളിറ്റി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അയച്ചു തന്നുള്ള ഒരു ഫയലാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് അമ്പിളിച്ചേലുള്ള എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ് ഇന്ന് പാടി അയച്ചിട്ടുള്ളത്. അവർ വീട്ടിൽ നിന്ന് തന്നെ പാടിയിട്ടുള്ളൊരു പാട്ടാണ്, മൊബൈലിൽ പാടി അയച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം അവർ പാടിയിട്ടുള്ള റോ ഫയൽ ഒന്ന് കേട്ടു നോക്കാം.
അമ്പിളിച്ചേലുള്ള
ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് സാധനമാണ് ഞാൻ കട്ട് ചെയ്താണ്, ഒന്നുകൂടെ കേൾപ്പിക്കാം. ഇത് വീട്ടിൽ നിന്ന് പാടിയാന്നുള്ളൊരു തെളിവാണല്ലോ, അപ്പോൾ കേട്ടോളൂ. അത് കേട്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു കോഴി കൂവുന്നൊരു ശബ്ദം അതിൽ ഫസ്റ്റ് കയറിയിട്ടുണ്ട്. അത് വീട്ടിൽ നിന്ന് റെക്കോർഡ് ചെയ്തപ്പോൾ കയറിയതാണ്, സ്റ്റാർട്ടിങ്ങിൽ, പാട്ടിലല്ല. അതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി നമുക്ക് പാട്ടൊന്ന് കേൾക്കാം.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാർ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ.
നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ കസ്റ്റമറുടെ അടുത്ത് പറയുന്നതാണ്, കരോക്കെ കേട്ടിട്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട് ആ ഒരു കരോക്കെ കേട്ടിട്ട് വേണം പാടാൻ എന്ന് നമ്മൾ പറയുന്നതാണ്. ഇത് അങ്ങനെ തന്നെ പാടിയതാണ് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ചെറിയ ചെറുതല്ല, കുറച്ചധികം തന്നെ വേരിയേഷൻ ഇതിലുണ്ട് താളത്തിൽ. ഞാനത് ട്രാക്കും അതുപോലെ ഈ റോ വോക്കലും വെച്ചിട്ടൊന്ന് കേൾപ്പിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ സ്പീഡ് മാറ്റം. നല്ല സ്പീഡിലാണ് ഇത് പാടിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ കരോക്കെ കുറച്ച് സ്ലോ ആയിട്ടുള്ള കരോക്കെയാണ്. അതവർ പാടിയപ്പോൾ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്ത് നമ്മൾ ലാസ്റ്റ് കേൾപ്പിക്കും. അതിന് മുന്നേ ആയിട്ട് ഈ റോ ഫയലും ഇതിൻ്റെ കരോക്കെയും നമ്മൾ ഒരുമിച്ചൊന്ന് വെച്ചിട്ട് ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിച്ച് തരാം. അപ്പോഴാണ് ഇതിൻ്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുക. ഓക്കെ, ഇപ്പോൾ ഞാനിതിൽ രണ്ട് വേവ് ഇതിൽ കാണുന്നുണ്ട്, രണ്ട് ഫയലായിട്ട്. ഒന്ന് മേലെ നമ്മൾ മിക്സ് ചെയ്തതാണ്, അതുപോലെ ഇത് നമ്മൾ താഴത്തത് മിക്സ് ചെയ്യാത്തതാണ്. ഞാൻ ഈ കളർ ചേഞ്ച് ചെയ്തിട്ടുള്ളത് ഏതാണ്ട് റോസ് കളർ ആക്കിയിട്ടുള്ളത് മിക്സ് ചെയ്യാത്ത ഫയലാണ്. ഇതിൻ്റെ മേലെ കാണുന്നത് മിക്സ് ചെയ്തിട്ടുള്ള ഫയലാണ്. അപ്പോൾ ഇതൊരു ഡിഫറൻസ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൽ എത്രത്തോളം ഇതിൻ്റെ ലെങ്ത്ത് കൂടിയിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ ടൈം വേരിയേഷൻ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് കുറവാണ്, നമ്മൾ ഒറിജിനൽ ഫയൽ ലെങ്ത്ത് കുറവാണ്. അതിൻ്റെ അർത്ഥം അത് സ്പീഡ് കൂടുതലാണ്. ഇപ്പോൾ ഞാനത് കേൾപ്പിച്ച് തരാം, ട്രാക്കിൻ്റെ കൂടെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാർ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ അമ്പിളിച്ചേലുള്ള
നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലായി കാണും എന്താണ് പ്രശ്നം എന്നുള്ളത്. കരോക്കെ വേറെയും വോക്കൽ വേറെ ആയിട്ടാണ് കിടക്കുന്നത്. പക്ഷേ സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടെ പ്ലേ ചെയ്ത് തരാം, അപ്പോൾ മനസ്സിലാവും. സ്റ്റാർട്ടിങ് തുടക്കം രണ്ടും കറക്റ്റ് ടൈമിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്തിട്ട് പാട്ടിൻ്റെ സ്പീഡ് കൂടിപ്പോയി പാടുന്നത് ട്രാക്ക് അതേ ലെവലിൽ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഒന്നും കൂടെ കേൾപ്പിക്കാം.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള
ഇതിൽ അമ്പിളി ചേലുള്ള എന്നുള്ള സ്റ്റാർട്ടിങ് ചേലുള്ള വരെ കറക്റ്റ് താളത്തിലായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ താളം സ്പീഡ് അല്ല പാട്ട് സ്പീഡായി പോയി. ഒന്നുകൂടെ കേട്ടോളൂ.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള
അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പ്രശ്നത്തിൽ അങ്ങനെ പോവാണ്. അത് താള പ്രശ്നം, പിച്ചിൽ വലിയൊരു പ്രശ്നമില്ല, അത് ഒരേ ശ്രുതി തന്നെയാണ് പാടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഫുള്ള് കറക്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം. പിന്നെ ഇതിലുള്ള പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഞാൻ ഒന്നുകൂടെ ഇത് സോളോ ചെയ്ത് കേൾപ്പിച്ച് തരാം.
മുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാർ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ.
ഇത്രയാണുള്ളത്. ഇതിൻ്റെ അകത്ത് നോയ്സ് ഇങ്ങനെ കയറി കിടക്കുന്നുണ്ട്. അത് സ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു നോയ്സ് ഇങ്ങനെ ബാക്കിലൂടെ, അത് വീട്ടിൽ നിന്ന് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആംബിയൻ നോയ്സ് എന്തായാലും അതിൻ്റെ അകത്ത് കൂടെ കയറും. അപ്പം അങ്ങനെ കയറാണ്ടിരിക്കാൻ നമ്മൾ പറയൽ കാറ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കാറിൻ്റെ അകത്ത് നിന്ന് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നല്ലോണം അടച്ചിട്ടിട്ടുള്ള റൂം, അതായത് ഇപ്പോൾ റൂം തന്നെയാണെങ്കിൽ ബ്ലാങ്ക് ആയിട്ടുള്ള റൂം ഒരിക്കലും സെലക്ട് ചെയ്യരുത് പാടാനായിട്ട്. നമ്മൾ അത്യാവശ്യം ഫേർണിച്ചറൊക്കെ ആയിട്ട് ഫില്ല് ചെയ്തിട്ടുള്ള റൂം, നമ്മളെ ബെഡ്റൂമിലൊക്കെ ആകുമ്പോൾ കട്ടിൽ, ബെഡ്, അതുപോലെ കർട്ടൻസ്, പിന്നെ അലമാറ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഫില്ല് ചെയ്തിരിക്കും. അപ്പം നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് പാടുമ്പോൾ എക്കോ അടിക്കൂല. അങ്ങനെ എക്കോ അടിക്കാത്ത റൂമിൽ നിന്നാണ് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത് മൊബൈലിലൊക്കെ പാടി അയക്കാനാണെങ്കിൽ. ഓക്കെ, അല്ലെങ്കിൽ കാറിൻ്റെ അകത്തുനിന്ന് പാടിയാൽ കാർ ഓൾറെഡി സൗണ്ട് പ്രൂഫ് ആയിരിക്കും. കുറച്ചൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയം കാറാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് സൗണ്ട് പ്രൂഫ് ആയിരിക്കും, എക്കോ പ്രൂഫ് ആയിരിക്കും. ഒരുവിധം കാറൊക്കെ ഒരു മീഡിയം ലെവലിലെങ്കിലും സൗണ്ട് പ്രൂഫാണ്. അപ്പം ഇപ്പോൾ ഈ നൈറ്റ് ടൈമിലൊക്കെ നമുക്ക് കാറിൻ്റെ അകത്തുനിന്നൊക്കെ പാടി നല്ല ക്ലീനായിട്ട് വോക്കൽ എടുക്കാനായിട്ട് പറ്റും. കാറിൻ്റെ അകത്തുനിന്ന് പാടുകയാണെങ്കിൽ കാറ് സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് എ സി ഒന്നും ഓണാക്കിയിട്ട് പാടരുത്. കാർ ഓഫ് ചെയ്തിട്ട് എ സി ഒന്നും ഇടാണ്ട് ഗ്ലാസ്സൊക്കെ പൊക്കിയതിന് ശേഷം മാത്രമേ കാറിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് ആ ഒരു റെക്കോർഡ് ചെയ്ത ഫയൽ നമുക്ക് ഡോക്യുമെൻ്റ് ആയിട്ട് അയക്കുക. ഒന്നുകൂടെ പറയാം, അതായത് നിങ്ങളുടെ പാടാൻ ഉദ്ദേശിക്കുന്ന കരോക്കെ ഹെഡ്സെറ്റ് വെച്ചിട്ട് മറ്റൊരു ഫോണിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേ ചെയ്തിട്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കുക. ഈ ഒരു കരോക്കയുടെ കൂടെ പാടുന്ന സമയത്ത് വേറൊരു ഫോണിൽ നിങ്ങൾ നോർമൽ വോയിസ് റെക്കോർഡിംഗ് ആപ്പിൽ, ഇപ്പം ഐഫോൺ ആണെങ്കിൽ വോയിസ് മെമോസ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, റെക്കോർഡിംഗ് ആപ്പ്. ആൻഡ്രോയിഡ് ആണെങ്കിൽ നോർമൽ വോയിസ് റെക്കോർഡർ എന്നിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ വോയിസ് കരോക്കയുടെ കൂടെ പാടുന്ന വോക്കൽ ആ ഒരു വോയിസ് റെക്കോർഡിംഗ് ആപ്പിൽ റെക്കോർഡ് ചെയ്യുക. എന്നിട്ട് ആ ഒരു റെക്കോർഡിങ് നമുക്ക് ഡോക്യുമെൻറ്റ് ഫയലായിട്ട് വാട്സപ്പിൽ അയച്ചു തരിക. അത് ഈ ഒരു നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ മേലെ കാണുന്ന നമ്പറിൽ തന്നെ ജസ്റ്റ് ഒരു വാട്സപ്പിലൊരു ഹായ് അയച്ചാൽ മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യേണ്ടത്, എന്താണ് ഇതിന് പ്രൈസ് വരുന്നത്, കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ അയച്ചു തരും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ അപ്പം ഇതിൻ്റെ റോ ഫയൽ നിങ്ങൾ കേട്ടല്ലോ, ഇത്രയും പ്രശ്നങ്ങൾ ഇതിലുണ്ടായിരുന്നു. ഇനി നമ്മൾ മിക്സ് ആൻഡ് മാസ്റ്റർ ചെയ്തിട്ടുള്ള വെർഷൻ നമുക്കൊന്ന് കേട്ട് നോക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ഇതിലുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത്, ഇതിലുള്ള പിച്ച് ഔട്ടുകളും നോയ്സുകളും അതുപോലെ താള പ്രശ്നങ്ങളും എല്ലാം നമ്മൾ സോൾവ് ചെയ്ത് ഇതിൻ്റെ കരോക്കെയൊക്കെ അനുസരിച്ച് തന്നെ ഇതിൻ്റെ വോക്കലിനെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് മിക്സ് ആൻഡ് മാസ്റ്റർ ചെയ്ത് നമ്മളെ കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ വളരെ ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഔട്ട് ഒന്ന് കേട്ട് നോക്കാം.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാർ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാർ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പാട്ട് പാടാൻ ആഗ്രഹമുള്ള ഒരുപാട് പേര്, നല്ല കഴിവുണ്ടായിട്ടും നല്ല ശബ്ദം ഉണ്ടായിട്ടും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് പാടാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ഒരിക്കലും പാടാതിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാടാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് പാടുന്നുണ്ടെങ്കിൽ അങ്ങനെയും പാടാട്ടോ. ഇതാ ഞാൻ ഒരിക്കൽ കൂടി ഈ നമ്പർ കാണിക്കുകയാണ്. ഈ നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് വിളിച്ചിട്ട് നിങ്ങൾ ഇവിടെ ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് പാടാം. സ്റ്റുഡിയോയിൽ വന്ന് പാടും, അതിൻ്റേതായ ക്വാളിറ്റി വേറെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മൊബൈലിൽ പാടുന്നേക്കാളും നല്ല ബെറ്റർ ക്വാളിറ്റിയിൽ ഇവിടെ വന്ന് പാടിയാൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് പാടണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് അയക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ contact ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ, ഇപ്പോൾ നിങ്ങളൊരു സിംഗർ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗറായിട്ടുള്ള അല്ലെങ്കിൽ പാട്ട് പാടാൻ താല്പര്യമുള്ള ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് അവർക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. മറ്റു കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് subscribe and bell icon enable ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വലിയ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.